നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ രാജ്യത്ത് തന്നെ അത് നടപ്പിലാക്കാനായി ശ്രമിക്കുക. കുറച്ചൊന്ന് വിയർക്കും, അല്ലാതെ ഇതൊന്നും നടപ്പിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ള പരിഹാസ രൂപേണ ഖമനേയി ട്രംപിനെതിരെ ആഞ്ഞടിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ ഇപ്പോൾ വലിയ തോതിലുള്ള വിമർശനം ലോകരാജ്യങ്ങൾക്കിടയിൽ മാത്രമല്ല സ്വന്തം രാജ്യത്തകത്ത് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിനേറെ പറയുന്നു, ശനിയാഴ്ച അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളിലും ട്രംപിനെതിരെ ഒരു പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നു. നോക്കിംഗ് പ്രതിഷേധങ്ങളിൽ വൻ ജനക്കൂട്ടം തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അടിച്ചമർത്താൻ കഴിയാതെ ട്രംപ് നോക്കുകുത്തിയായി മാറുകയാണ്. ഈ അവസരം നന്നായി തന്നെ മുതലെടുത്തിരിക്കുന്നു Iran പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയി. കുടിയേറ്റം, വിദ്യാഭ്യാസം, സുരക്ഷ തുടങ്ങിയ വിഷയങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അമേരിക്കയിൽ ജനം തെരുവിലിറങ്ങി ട്രംപിനെ നേരിടുന്നത്. പ്രതിഷേധം അമേരിക്കയെ വെറുക്കുന്നവർ നടത്തുന്നതാണെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആരോപണം. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനെ അനുകൂലിക്കുന്നത് തന്നെയാണ് നിലവിൽ ട്രംപിന് പരാജയമായി മാറുന്നത്. ഇതിനിടയിലായിരുന്നു ട്രംപിനെ വിമർശിച്ചുകൊണ്ട് ഇറാനിയൻ പരമോന്നത നേതാവ് കൂടി രംഗത്ത് വന്നത്. അമേരിക്കയിലെ നോക്കിംഗ് പ്രതിഷേധത്തിൽ ട്രംപിനെ വിമർശിച്ചാണ് ആയത്തുള്ള അലി ഖമനേയി രംഗത്ത് വരുന്നത്. ട്രംപിന് കുറച്ചെങ്കിലും കഴിവുണ്ടെങ്കിൽ സമരങ്ങളെ നിയന്ത്രിക്കണമെന്നാണ് ഖമനേയി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിലുടനീളം വിവിധ സംസ്ഥാനങ്ങളിലായി 70 ലക്ഷത്തോളം ആളുകളാണ് ട്രംപിനെതിരെ നോക്കിംഗ് പ്രതിഷേധം നടത്തുന്നത്. നിങ്ങൾക്കത്ര കഴിവുള്ള ഒരാളാണെങ്കിൽ ആദ്യം അവരെ ശാന്തമാക്ക്, അവരെ വീടുകളിലേക്ക് തിരിച്ചയക്ക്. അതുവരെ മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടരുത്. മറ്റു രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ അത് അവർ സംരക്ഷിച്ചോളും, അതിലിടപെടാൻ നിങ്ങളാരുമല്ല. ലോകത്ത് നിങ്ങൾക്കെന്ത് നിലപാടാണുള്ളത്? Iran ആണവശേഷിയും ആണവ വ്യവസായവും ഉണ്ടോ ഇല്ലയോ എന്നത് എന്തിനാണ് അമേരിക്ക ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ഇറാനിയൻ പരമോന്നത നേതാവ് എക്സിലൂടെ കുറിച്ചിരിക്കുന്നത്. പല അമേരിക്കയുടെ സംസ്ഥാനങ്ങളിലായി നോക്കിംഗ് പ്രതിഷേധങ്ങൾ നടത്തിയതിൻ്റെയും ട്രംപിനെതിരെ മുദ്രാവാക്യം വിളികളുമായി ജനക്കൂട്ടം തെരുവിലിറങ്ങിയ ചിത്രവും അദ്ദേഹം പങ്കിട്ടിട്ടുണ്ട്. നേരത്തെ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ തിരിച്ചടിയാണ് ട്രംപിന് ഖമനേയിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആണവ വിഷയത്തിൽ ചർച്ചയ്ക്കുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണം ആയത്തുള്ള അലി ഖമനേയി നിരസിക്കുകയാണ് ചെയ്തത്. Iran ഇലെ ആണവ കേന്ദ്രങ്ങളൊക്കെ തകർത്തുവെന്ന ട്രംപിന്റെ അവകാശവാദത്തെയും പൂർണ്ണമായും അദ്ദേഹം തള്ളിക്കളയുകയാണ്. അങ്ങനെ ഒന്നും തന്നെ പറഞ്ഞിരിക്കുന്ന ട്രംപിന് ഇതൊന്നും അറിയില്ല. ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചെന്ന പരാമർശത്തിൽ ട്രംപ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കട്ടെ എന്നാണ് ഖമനേയി പറയുന്നത്. സ്വന്തമായി ആണവ വ്യവസായമുള്ളൊരു രാജ്യത്തിന് വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത് എന്ന് പറയാനുള്ള ട്രംപിന്റെ അവകാശത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. താനൊരു ഇടനിലക്കാരനാണെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ നിർബന്ധപൂർവവും ഫലം മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെയുമാണ് അദ്ദേഹം വർത്തിക്കുന്നതെങ്കിൽ അതിനെ ഇടനില എന്നല്ല പറയാൻ കഴിയുന്നത്, മറിച്ചിത് അടിച്ചേൽപ്പിക്കലും അതുപോലെ ഭീഷണിപ്പെടുത്തലുമാണെന്നാണ് ഖമനേയി പറയുന്നത്. ആ വിരട്ടലും തന്നെ ഇങ്ങോട്ടെടുക്കേണ്ടതില്ല എന്നാണ് ഖമനേയിയുടെ താക്കീതും. ഇറാന്റെ ആണവ വ്യവസായം അമേരിക്ക ബോംബിട്ട് നശിപ്പിച്ചു എന്ന് ട്രംപ് അഭിമാനത്തോടെ പറയുന്നു. എവിടെ നിന്ന് കിട്ടിയ ഈ വിവരം? കൊള്ളാം, സ്വപ്നം അങ്ങനെ കണ്ടുകൊള്ളൂ എന്നാണ് ഖമനേയിയുടെ മറുപടി. Iran ആണവ കേന്ദ്രങ്ങളുണ്ടോ ഇല്ലയോ എന്നതിൽ അമേരിക്കയ്ക്ക് എന്താണ് കാര്യം? എങ്ങനെയാണ് അമേരിക്കയ്ക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടാകുന്നത്? ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അമേരിക്കയ്ക്ക് എന്താണ് പ്രശ്നം? ഭയമാണോ? ഈ ഇടപെടൽ തെറ്റും അനുചിതവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ച 100-ലധികം ഇറാനിയൻ അത്ലറ്റുകളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു ഖമനേയി ഇങ്ങനെയൊരു പരാമർശം നടത്തിയതും. രാജ്യത്തിന്റെ ശക്തിയുടെയും വളർച്ചയുടെയും പ്രതീകമെന്നാണ് കായിക താരങ്ങളെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇറാനിലെ യുവത്വത്തിന് ഉയരങ്ങളിലെത്താനുള്ള ശേഷിയുണ്ടെന്നും ലോകശ്രദ്ധയാകർഷിക്കാനുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനും രാജ്യത്തെ യുവതയും പ്രത്യാശയുടെ പ്രതീകമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. അമേരിക്കൻ പ്രസിഡന്റിന്റെ അടിസ്ഥാനരഹിതമായ ഈ പ്രസ്താവനകളെയും ഭീഷണിപ്പെടുത്തലുകളെയും ഖമനേയി അപലപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമാണ് ഇപ്പോൾ ഓരോ ദിവസവും രംഗത്ത് വരുന്നത്. ട്രംപിന് ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന പവർ ഉണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് ഒരു കോമാളിയായി തന്നെയാണ് ലോകരാജ്യങ്ങൾ ട്രംപിനെ നോക്കിക്കാണുന്നത്. രാജ്യത്തെ ജനങ്ങൾ പോലും മതിക്കാത്ത ഒരു ഭരണാധികാരി, അധികകാലമൊന്നും തന്നെ ഇതുണ്ടാകില്ല എന്നുള്ളത് ട്രംപ് ഓർത്താൽ നന്ന്. ഇറാനെക്കുറിച്ചും മതത്തെക്കുറിച്ചും ഇവിടെയുള്ള ജനങ്ങളെക്കുറിച്ചും നുണകൾ പറഞ്ഞുകൊണ്ട് സയണിസ്റ്റുകളുടെ ആവേശം ഉയർത്താനും സ്വയം ശക്തനെന്ന് തോന്നിപ്പിക്കാനുമുള്ള ഒരു ശ്രമം തന്നെയാണ് ട്രംപ് ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ട്രംപ് ശക്തനാണെങ്കിൽ ചെയ്യേണ്ടത് സ്വന്തം മണ്ണിൽ വിവിധ സ്റ്റേറ്റുകളിൽ ട്രംപിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളെ ശാന്തരാക്കട്ടെ. എന്നാൽ ഇത് ശാന്തമാക്കാൻ കഴിയാതെ ട്രംപ് ലോകരാജ്യത്ത് എന്ത് സമാധാനം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്? ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ജൂണിൽ ഇറാനും അമേരിക്കയും 5 തവണയായിരുന്നു ചർച്ചകൾ പൂർത്തിയാക്കിയത്. എന്നാൽ അതിനിടയിലായിരുന്നു അമേരിക്കയുടെ ആക്രമണം. അത് പിന്നെ വിഫലമായി മാറുകയായിരുന്നു. ഇനി ഒരു തരത്തിലും അമേരിക്കയുമായി സഹകരിക്കാൻ Iran തയ്യാറല്ല എന്ന് ആവർത്തിച്ചു പറയുന്നു. News desk Malayalivartha Inside.